നമ്മുടെ അതേപോലെയാണ് നഗരസഭ. പിന്നെയുള്ള നമുക്ക് പറയാനുള്ള ഒരു കാരണം, നഗരസഭയിൽ നിന്ന് സ്കൂളിലേക്ക് വെച്ച പദ്ധതി പോലും ഇവിടെ ചെലവഴിച്ചില്ല. അതെന്തായാലും ഒരു ഓ, ചെലവഴിക്കാതെ പോയത് വളരെ നല്ലതെന്ന് പറയില്ലേ ഞാൻ. അത് മോശമായ ഒരു ഇടപെടലാണ്. നമ്മൾ നഗരസഭയിൽ പദ്ധതി വെക്കുന്നത് ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ തരുന്ന ചർച്ചയ്ക്കനുസരിച്ചാണ് ഫണ്ടുകൾ വെക്കുക. അത് വിദ്യാഭ്യാസ കാര്യത്തിൽ സ്കൂളിന് അത് ചെലവഴിക്കാതിരുന്നാൽ നഗരസഭയുടെ കുറ്റമല്ല, അത് സ്കൂളിലെ അധ്യാപകൻ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസറാണ് ചെയ്യേണ്ടിയിരുന്നത്. ഈ പ്രാവശ്യമെങ്കിലും ഇനി നമ്മുടെ മുന്നിൽ ഇത് ജനുവരി ഇത്രയായി, ഇനി ഫെബ്രുവരി മാർച്ച് ഉള്ളൂ. നമുക്കറിയാം, മാർച്ച് മാസമായ ട്രഷറി ബാനും മറ്റും വരും. ഫെബ്രുവരി ഒരു മാസമാണുള്ളത്. നമ്മുടെ പദ്ധതികളെല്ലാം നമുക്ക് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പദ്ധതികളും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സ- സാമ്പത്തിക വർഷത്തെ പദ്ധതികളും നടപ്പിലാക്കേണ്ടതുണ്ട്. അതെല്ലാം നടപ്പിലാക്കണം. എന്തായാലും അതിനുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭ അതിൻ്റെ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നടപ്പിലാക്കണം. എന്ത് നമുക്ക് മ- തിരക്കുകളുണ്ടെങ്കിലും നഗരസഭയുടെ പദ്ധതികളെ അവഗണിക്കാണ്ട് അത് നമ്മുടെ കുട്ടികൾക്ക്, നമുക്കറിയാം, നമ്മുടെ കുട്ടി നഗരസഭയുടെ പദ്ധതി ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ അവിടെ വരുന്ന ഉം, നമ്മുടെ വാർഡ് സഭകൾ കൂടി നമ്മുടെ ജനങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞുകൊണ്ടുള്ള നമ്മുടെ സ്കൂളിലെ അധ്യാപകരുടെയും മറ്റ് എല്ലാവരുടെയും തീരുമാനപ്രകാരമൊക്കെ വരുന്ന പദ്ധതികളാണ്. അതെന്ത് വീഴ്ച വരുത്താണ്ട് ആ പദ്ധതികൾ നമുക്ക് മുന്നോട്ട് പ്രവർത്തിച്ച് സ്കൂളിലെ കുട്ടികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അത് മുന്നോട്ട് നമുക്ക് പോകേണ്ടതുണ്ട്. അതിന് വേണ്ട ജാഗ്രത നമ്മുടെ പ്രിൻസിപ്പാളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ.